ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു കിച്ചൺ വീഡിയോ, ചെറിയൊരു കിച്ചൺ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്കിന്നൊരു നല്ല സൂപ്പർ ഈ കണ്ടോ, ഒരു സൂപ്പർ വാള. വാളയെന്ന് പറഞ്ഞാൽ മുള്ളു വാളയെന്ന് പറയും. ഇത് മുറ്റിയ വാളയാകുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ പൊരിക്കാനും മതി തന്നെ, കറി വയ്ക്കാനും. പക്ഷേ നല്ല മുള്ളുള്ള മീനാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ നല്ലപോലെ മുള്ളെടുത്ത് കൊടുത്തിട്ടേ വയ്ക്കാവൂ. അപ്പം ഇതാണ് എന്റെ വീഡിയോ. നല്ല സൂപ്പർ മീൻ. നമുക്ക് മീൻ വരാൻ താമസിക്കും. അപ്പം അതിനോടൊപ്പം തന്നെ എന്റെ കുട്ടൂസ് മോനെ പൊരിക്കാനായിട്ട് ഞാൻ രണ്ടൊന്ന് മത്തി മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് നല്ലപോലെ വെട്ടിക്കഴുകി ഒന്ന് എടുക്കട്ടെ. വെയിൽ ഭയങ്കര വെയിൽ, മുറ്റത്തോട്ടൊന്നും പരു വെയിലത്ത് മുറ്റത്തോട്ടൊന്നും ഇറങ്ങത്തില്ല, ഉച്ച പഴുത്ത് കിടക്കുകയാണ്. ഞാൻ തുണിയെല്ലാം മുറ്റത്ത് കഴുകി മുറ്റത്ത് കൊണ്ടുവന്നിട്ടേക്കാണ്. ഇപ്പോൾ ഉണക്കിയെടുക്കാം നല്ലതുപോലെ. പരുവുണ്ടോ? മുട്ട വെച്ച വാളയാണ്. മുട്ട വെച്ച വാളയാണ് നല്ലത് തിന്നാനായിട്ട്. മുള്ളുവാളയായാലും ചുണ്ണാമ്പ് വാളയായാലും മുട്ട വെച്ച വാളയാണ് നല്ലത്. പൊരിക്കാനൊക്കെ നല്ല മൊരിഞ്ഞെടുക്കുമ്പം അതിന്റെ ടേസ്റ്റ്. പക്ഷേ മുള്ള് നമ്മൾ സൂക്ഷിച്ച് തിന്നില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഉണ്ടോ? വലിയ ഇവിടെ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം ചോറിനോടൊരു അലർജി പോലുള്ള ഒരു ഇതാണ്. ചോറങ്ങനെ കഴിപ്പില്ല. എന്തെങ്കിലും കാപ്പി അങ്ങനെയൊക്കെ ഉള്ള ഒരിതാണ് ഞാൻ കഴിക്കുന്നത്. ഞാനത് കണ്ടിച്ചെടുക്കട്ടെ. അപ്പം മീൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പിലേക്ക് വെച്ചു. നമ്മുടെ സൂപ്പർ വാള പൊരിക്കാനായിട്ട് ഞാൻ കണ്ടിച്ച് അരപ്പൊക്കെ പുരട്ടി സൂപ്പറായിട്ട് വെച്ചിരിക്കുന്നു. നമുക്കതിന് അത് ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഫ്രൈ പാൻ അടുപ്പിലേക്ക് വെച്ചു. അപ്പം ഞാനൊത്തിരി എണ്ണ അതിലേക്ക്, നല്ല വെളിച്ചെണ്ണ ഞാനതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം മീൻ നല്ലപോലെ അരപ്പൊക്കെ പിടിച്ചിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് മീൻ, ഈ നല്ല സൂപ്പർ വാള, വലിയ വാളയാണ് കേട്ടോ.
പൊരിച്ച് നല്ല മൊരിഞ്ഞ വാളയായതുകൊണ്ട്, നല്ല മുട്ട വാളയായതുകൊണ്ട് പൊരിച്ച് കഴിക്കാനും എല്ലാം നല്ലതാണ്. പൊരിക്കാനും കറി വയ്ക്കാനും മുട്ട മുട്ട വന്ന വാളയാണ്. അത് നമ്മളെ ചുണ്ണാമ്പ് വാളയായാലും ഈ മുള്ളൻ വാളയായാലും അത് തന്നെയാണ്. ഒരേ സ്ഥലത്ത് ഒരേ പേരായിരിക്കും പറയുന്നത്. നമ്മളെ ഇവിടെ പറയുന്നത് മുള്ളുവാളയെന്നാണ്. അപ്പം അതിനോടൊപ്പം തന്നെ രണ്ട് മത്തി, എൻ്റെ കുട്ടൂസ് മോൻ അതിൻ്റെ മുള്ള് കൂട്ടാൻ പറ്റാത്തത് കൊണ്ട് മത്തി വറുക്കാൻ, മത്തിയും കൂടി വറുക്കാൻ തന്നു. അതും കൂടി നമുക്കിതിനോടൊപ്പം വറുക്കാം. ഞാൻ എണ്ണയൊന്നും ഇപ്പം അങ്ങനെ മീൻ വറുത്തത് ഞാനിപ്പം ഇവിടെ നിന്നിട്ട് പോലും ഒരു മീൻ വറുത്തതെന്ന് തന്നാൽ ഞാൻ കൂട്ടത്തില്ലായിരുന്നു. കാര്യം എനിക്കില്ല ഒരു ദിവസം അങ്ങനെ വന്ന് അതേപോലും ഇന്നലെ ഞാൻ ചുണ്ടയിൽ ചുണ്ടൈ ഹോസ്പിറ്റലിൽ മിനിഞ്ഞാന്ന് ഹെൽത്ത് സെൻ്ററിൽ പോയി. ഇന്നലെ ഞാൻ ചുണ്ടൈ ഹോസ്പിറ്റലിൽ പോയി ഞാൻ പറഞ്ഞല്ലോ സ്ക്രീനിങ് ടെസ്റ്റിന്. അവിടെ ഇന്നലെ മിനിഞ്ഞാന്ന് ഹെൽത്ത് സെൻ്ററിൽ പോയപ്പം അവിടെ ബി പി, ഷുഗറ്, പിന്നെ മറ്റേ നമ്മുടെ ബ്ലഡിൻ്റെ ഹീമോഗ്ലോബിൻ്റെ അളവ് അത് നോക്കി. അപ്പം ബി പി നൂറ്റി പതിനഞ്ചിൽ എൺപ എൺപത് നോർമലായിരുന്നു. ഷുഗറ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്കാണല്ലോ പോയത്. അപ്പോൾ നൂറ്റി പത്തോ നൂറ്റി പതിനഞ്ചോ അത്രയും കണ്ടേ ഉള്ളായിരുന്നു. ബി പി നോർമലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മളെപ്പോഴും എന്നാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് എപ്പോഴായാലും നല്ലതാണ്. കാര്യം ഏത് സമയത്തും അമ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏത് സമയത്തും എപ്പോഴും എന്തും പ്രതീക്ഷിക്കാനുള്ളൊരു സമയമാണ് അതൊക്കെ. അതുകൊണ്ട് നമ്മളില്ല എന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിച്ച് തന്നെ ഇരിക്കണം. ഇടയ്ക്കിപ്പം ഷുഗറ് മൊത്തത്തിൽ നമ്മളൊന്ന് ചേഞ്ച് ആക്കിയപ്പം ഷുഗർ കുറഞ്ഞ് തളർച്ച വരികയും ചെയ്തു. എന്നാൽ നമ്മൾ മധുരം ആവശ്യത്തിന് ഉപയോഗിക്കാതിരുന്നാലും ദോഷമാണ്. നമുക്ക് ഷുഗർ ഒരുപാട് കുറവുള്ളവർക്ക് ഒട്ടും ഉപയോഗിക്കാതിരുന്നാലും ദോഷമാണ്. കൂടുന്നതിനേക്കാൾ ദോഷമാണ് കുറയുന്നത്. അതും തളർന്നു വീഴുന്നത് അതും ദോഷമാണ്. അപ്പം മീൻ വറുക്കാനായിട്ടും വെച്ചു. ഇനി ഞാൻ ആ വാള ബാക്കി മീൻ കറി വയ്ക്കാനായിട്ടും അപ്പോൾ അപ്പുറത്തെ ഗ്യാസ് കൂടി കത്തിക്കട്ടെ.
അതിലേക്ക് നമുക്ക് ഈ ഫ്രൈ പാൻ അപ്പുറത്തോട്ടേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ മീൻ കറി, ആ മീൻ കറിയും കൂടി നമുക്കങ്ങ് അടുപ്പിലേക്ക് വയ്ക്കാം. മീൻ കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ടു. നമ്മുടെ മീൻ കറിയിലേക്ക് ഒരു പച്ചമുളകും തക്കാളിക്കയും കൂടി, അപ്പോൾ നല്ല കറിക്ക് നല്ല ടേസ്റ്റ് വരും. അപ്പോൾ നമ്മുടെ മീൻ മറിച്ചിടേണ്ട സമയം, മീൻ അടുത്തിടാം. ഈ നമ്മുടെ മീൻ ഫ്രൈ, നമ്മുടെ വാള കണ്ടോ? ഓയ്, ആ അടുപ്പത്തിരി ബേക്കിലോട്ടിരിക്കുന്നു. നമ്മുടെ ഈ നമ്മുടെ വാള നല്ലപോലെ മൊരിഞ്ഞ് റെഡിയായിട്ടുണ്ട്. അതുപോലെ മറ്റത് ബേക്കിലോട്ട് ബേക്കിലോട്ട് പോകുന്ന അടുപ്പ്, ആ അടുപ്പ് നമ്മളെന്നിത് മാറ്റി മേടിച്ചപ്പോൾ ആ കടക്കാരൻ തന്നു വിട്ടത് ഇവിടെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ രണ്ട് ഈ ഈ ഫ്രെയിമും രണ്ട് രീതിക്കുള്ളത്, അതാണ് അങ്ങനെ വന്നത്. കടക്കാർ നമ്മളത് നോക്കാതെ ഒന്നെടുത്ത് തന്നപ്പം നമുക്ക് കറക്റ്റാണെന്ന് തോന്നി, അത് ലെവലായിരിക്കുമെന്ന് വിചാരിച്ച് ഇവിടെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ രണ്ടും രണ്ട് സൈസായിരുന്നു. പിന്നെ തിരിച്ച് കൊണ്ട് വീണ്ടും കടയ്ക്ക് പോകണ്ടേ, നമുക്ക് ഏതിനും കടയ്ക്ക് പോകണം. അതുകൊണ്ടാണ് ഈ നല്ല മുരിഞ്ഞ മുള്ളുവാള കണ്ടോ, കണ്ടോ നല്ല മുരിഞ്ഞ മുള്ളുവാള. മുള്ളുവാളയൊക്കെ മേടിച്ച് പൊരിച്ചാൽ ഇങ്ങനെ ഇരിക്കണം. അപ്പം ഇനി അതിൻ്റെ മുട്ട കണ്ടോ, വാളയുടെ എന്നും കുറേ നെത്തോലി ചാള ഒക്കെ തന്നെയാണ്. ഞാൻ ചോറ് കഴിപ്പങ്ങനെ ഇല്ല. ഇന്നലെ ഒട്ടും ചോറ് കഴിച്ചില്ല, ഒരു നേരവും കഴിച്ചില്ല. നിങ്ങളൊക്കെ പറയൂ ഞാൻ ചോറ് കഴിക്കാത്തോളാണെന്ന്. നിങ്ങളൊക്കെ കണ്ടാൽ പറയൂ, നിങ്ങളൊക്കെ പറയൂ ഒരു കരിയുടെ ചോറ് കഴിക്കുന്നവരാണെന്ന്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം നമ്മുടെ മീൻ ഫ്രൈ റെഡിയായി. കണ്ടോ, സൂപ്പറല്ലേ നമ്മുടെ മീൻ ഫ്രൈ? കണ്ടോ നമ്മുടെ മീൻ ഫ്രൈ സൂപ്പറല്ലേ? സൂപ്പർ. ഇനി നമ്മുടെ മീൻ കറി തിളയ്ക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ വാളക്കഷ്ണങ്ങൾ അതിലേക്ക് ഇറക്കിയിടാം. ദേ കണ്ടോ, നല്ല സൂപ്പർ തട്ടിയ വാളയാണ് കേട്ടോ. കേട്ടോ, അപ്പം നല്ലപോലെ തിളച്ചു, നല്ലപോലെ തിളച്ചു. അതിലിടട്ടെ. ഇത്ര വലിയ വാളയായാലും കഷ്ണം നമ്മൾ ഇങ്ങനെയൊക്കെ വെട്ടുമ്പോഴത്തേക്ക് ഇത്രയൊക്കെയുള്ള കഷ്ണങ്ങളേ വരൂ, രൂപ എത്രയായാലും. അപ്പം നമ്മുടെ വാള ഇനി കിടന്ന് നല്ലതുപോലെ വെന്ത് അരപ്പൊക്കെ പിടിച്ച് റെഡിയായി വരട്ടെ അല്ലേ. നമ്മുടെ മീൻ ഫ്രൈയുടെ തീ നമുക്ക് ഓഫ് ചെയ്യാം. മീൻ കറി റെഡിയാവട്ടെ. മീൻ ഫ്രൈ ഫ്രൈയുടെ തീ ഓഫാക്കി മീൻ കറി വേവട്ടെ. നമ്മളെ വാളക്കൂട്ടാൻ സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. പച്ചമണം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വലിയ മീൻ മേടിച്ച് കൂട്ടാൻ വയ്ക്കുമ്പോൾ അതിൻ്റേതായ പൈസ കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് കിട്ടും കേട്ടോ.
അടിപൊളി കേട്ടോ. ഇത് കൂടെ ഒന്ന് വറ്റട്ടെ. രാവിലെ രാവിലത്തെ ജോലിയായിരുന്നു. ഒത്തിരി തുണി കഴുകാനുണ്ടായിരുന്നു. അയ്യോ, തുണി കഴുകി എവിടെയൊക്കെ താഴെ കുഴിയിലൊക്കെ പോയാൽ എന്തോ. മൊത്തം കഴുകി മുറ്റത്ത് കൊണ്ടുവന്ന് വിരിച്ചിട്ടിട്ടാണ് ഞാൻ അടുക്കള ജോലിക്ക് കയറിയത്. കണ്ടോ കിടക്കുന്ന കണ്ടോ, അങ്ങൊക്കെ പോയാ എന്തോ. ആ ഭാഗ്യം റോഡിൽ പോയില്ല, ഇവിടം വരെ എത്തി. ഇവിടെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. നല്ല വെയിൽ, ഇവിടെ റബ്ബറൊക്കെ അങ്ങ് മുറിച്ച് നല്ല ഇതായി കിടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. ഞാൻ പറ കഴുകി ഇവിടെ കൊണ്ടുവന്നങ്ങ് ഇടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം കണ്ടോ നല്ല ചെറിയ ഉണങ്ങി കിട്ടും. പറക്കിയെടുക്കട്ടെ. ഇനി ഇതെല്ലാം മടക്കി റെഡിയാക്കി വെക്കണം. ജോലിക്ക് പോയിട്ട് വന്നിട്ട് എല്ലാം കഴുകി അങ്ങ് മടക്കി വയ്ക്കാൻ സമയം കിട്ടിയില്ലായിരുന്നു. വീട്ടും ഈ തുണികളും ഒക്കെ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നതാണ്. എല്ലാം കഴുകിയിട്ടതിന് ശേഷമാണ് അടുക്കളയിൽ കയറിയുള്ള പരിപാടിയൊക്കെ നടന്നത്. എല്ലാം കഴുകി മുറ്റത്ത് കൊണ്ടിട്ടിരുന്ന് ഒത്തിരി തുണികളുണ്ടായിരുന്നു. എല്ലാം കഴുകി ഇതാക്കി ഇതെല്ലാം ഉണക്കി കൊണ്ടിട്ടത് മടക്കി ബാഗിലും ഇതിലുമാക്കി വെക്കണം. നമുക്ക് എപ്പോഴാണ് ജോലിക്ക് വിളിക്കുന്നതെന്ന് വെച്ചാൽ അപ്പോഴും ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കണം നമ്മളെപ്പോഴും ഇരിക്കേണ്ടത്. നമ്മുടെ ഇത് എപ്പോഴാണ് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം തുണിയൊക്കെ എല്ലാം പറക്കി കൊണ്ടുവന്ന് അടുക്കി നല്ലപോലെ മടക്കി അടുക്കി വെച്ചു. ഇനി അത് ബാഗിലാക്കി വെക്കണം. കുറച്ച് അങ്ങോട്ട് കൊണ്ട് ഇനി ജോലിക്ക് എന്നാണ് പോണതെന്ന് വെച്ചാൽ അന്നത്തെ അന്നത്തേക്ക് എടുക്കാനുള്ളതായാലും അത് ബാഗിൽ തന്നെ ഞാൻ വയ്ക്കും, മടക്കി വയ്ക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. വേറെ വിശേഷങ്ങൾ വേറൊന്നുമില്ല. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം എനിക്കുള്ള കൂടിക്കിടന്ന വ്യൂസ് വാച്ചവർ വാച്ചവർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് യൂട്യൂബ് ഉണ്ടെങ്കിലും ഇതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും അറിയാറില്ല. ആ വാച്ചവർ ഒരുപാട് ഇങ്ങ് താന്ന് ഇനിയിപ്പോൾ മിക്കവാറും ഞാൻ യൂട്യൂബ് നിർത്തുന്നൊരു വക്കിലാണ്. കാര്യം ഇനി എന്നെക്കൊണ്ട് പറ്റില്ല ഈ യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകാൻ. കാര്യം ഇത് മോണിറ്റേഷനാക്കി എടുക്കാൻ പറ്റില്ല. കാര്യം എനിക്ക് ഓരോ കാര്യങ്ങൾ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റാതാവുന്നു. വീഡിയോ ഇട്ട് വാച്ചവർ കൂടി എന്നാൽ ദിവസവും ഞാൻ വാച്ചവർ എത്ര ഓരോ ദിവസത്തെയും വാച്ചവർ നോക്കുമ്പോഴത്തേക്ക് രണ്ട് മണിക്കൂർ രണ്ടേകാൽ മണിക്കൂറൊക്കെ കാണുന്നതായിട്ടുള്ള ഇത് കാണിക്കുന്നു. പക്ഷേ എനിക്കുള്ള ഈ വാച്ച് അവർ ഇങ്ങനെ കുറയുന്നതായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും ഇതിൻ്റെ ടിപ്സ് എന്താണെന്നും ഇതെന്താണ് ഞാൻ ചെയ്യാനുള്ളതെന്നും അറിയാമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എനിക്കൊരു മെസ്സേജിലൂടെ എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. കാര്യം ഞാൻ അത്രയ്ക്ക് വിഷമത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാര്യം ഞാൻ മടുത്തു മടുത്തു എന്ന് പറഞ്ഞാൽ എനിക്ക് യൂട്യൂബ് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാനിപ്പോൾ മൂന്ന് മൂന്ന് വർഷം കഴിഞ്ഞ് ഞാൻ യൂട്യൂബ് ചാനൽ ഓണാക്കിയിട്ട് തുടങ്ങിയിട്ട്. എനിക്ക് ഇനിയിപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു മനസ്സെനിക്കില്ല. അത്രയ്ക്ക് ഞാൻ കഷ്ടപ്പെട്ടാണ് ഓരോ വീഡിയോകളും ഓരോ ഇതും ഞാൻ ഇതാക്കിയിട്ടത്. പക്ഷേ എനിക്ക് ഇനി ഇത് മോണിറ്റേഷനാക്കി എടുക്കാം. കാര്യം ഞാൻ വീഡിയോ തുടങ്ങി ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ അവർക്ക് ഇതിൽ പരസ്യമായിട്ട് തുടങ്ങാനുള്ളൊരിത് കിട്ടി. അന്നേ പരസ്യം ഇടുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇതിന് ഇന്ന് വരെ ഒരു ഉപയോഗം ഉണ്ടായിട്ടില്ല. ഒരു വാച്ച് അവർ താത്ത് താത്ത് ഇപ്പോൾ ഒരുപാട് വാച്ച് അവർ രണ്ടായിരത്തി അഞ്ഞൂറ്റി ശിഷ്ടം അഞ്ഞൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എത്ര വാച്ച് അവർ ഉണ്ടായിരുന്നു. ഇപ്പം ആയിരത്തി എത്ര വാച്ച് അവറിലേക്ക് താഴ്ന്നു പോയി കിടക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് അതിലേക്ക് മുന്നേറി പോകാനായിട്ട് ഒരിക്കലും പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഞാൻ വാച്ച് അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റൂല. അപ്പോൾ എൻ്റെ വീഡിയോ നിർത്താമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം യൂട്യൂബിൽ യൂട്യൂബ് കൊണ്ട് എനിക്ക് ഇനി മുന്നോ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ളൊരിതും എന്തോ എനിക്ക് വെളിയിലൊക്കെ പോയി അടിച്ചു പൊളിച്ച് പൈസ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ടാക്കാനെന്നുള്ളൊരു സാമ്പത്തിക ശേഷിയുള്ള ഒരാളല്ല. എനിക്കങ്ങനെ യാത്ര ചെയ്ത് പോകാനും എനിക്കങ്ങനെ അതിനുള്ള സപ്പോർട്ട് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ള ഒന്നിനും എനിക്കാരുമില്ല. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനേ പറ്റുള്ളൂ. എനിക്ക് പത്ത് പൈസ കിട്ടാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇത് എനിക്കിഷ്ടപ്പെട്ട വീഡിയോകളിടാൻ പറ്റുന്നില്ല. എൻ്റേതായ എനിക്ക് പറ്റുന്ന വീഡിയോകളൊക്കെ എനിക്കിതിൽ ഇടാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് വിഷമങ്ങൾ എനിക്കുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ എനിക്കിവിടെ വെച്ച് അവസാനിപ്പിക്കാൻ എന്ന് അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ ഉപദേശങ്ങൾ കമൻറ്റിലൂടെ എനിക്ക് അറിയിക്കണം. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ടാറ്റാ, ബൈ.